കണ്ണൂരിൽ കട ഉദ്ഘാടനത്തിന് ഒരു രൂപ നോട്ടുമായി എത്തുന്നവർക്ക് ഷൂ കിട്ടുമെന്ന ഓഫർ അറിഞ്ഞെത്തിയത് ആയിരത്തോളം പേർ. തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതോടെ പോലീസ് എത്തി ഉദ്ഘാടന ദിവസം തന്നെ കടപൂട്ടി. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് പോലീസ് കേസെടുത്തു.
നിങ്ങളുടെ കയ്യിൽ ഒരു രൂപേന്റെ നോട്ടിന്റെ വേഗം തന്നെ വന്നോ നമ്മളെ കണ്ണൂർ മൾട്ടി സ്റ്റോറിലേക്ക്. ഇനാഗ്രേഷൻ ഓഫറായിട്ട് ജനുവരി 19 സൺഡേ രാവിലെ 12 മണി തൊട്ടിട്ട് 3 മണി വരെ ആദ്യം വരുന്ന 75 പേർക്കാണ് 1 രൂപയ്ക്ക് ഷൂസ് കൊടുക്കുന്നത്.
കണ്ണൂരിലെ ഒരു കടയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് കടയുടമ ഒരു വെറൈറ്റി ഓഫർ ഇട്ടത്. ആദ്യം കടയിലെത്തുന്ന 75 പേർക്ക് 1 രൂപയ്ക്ക് ഷൂ. അത് വെറും 1 രൂപയല്ല, 1 രൂപ നോട്ട് തന്നെ വേണം. സാമൂഹ്യ മാധ്യമങ്ങളിലെ വീഡിയോ കണ്ട് ഷൂ വാങ്ങാൻ 1 രൂപ നോട്ടും സംഘടിപ്പിച്ച് ഞായറാഴ്ച എത്തിയത് 75-നു പകരം 1000-ലധികം പേർ. ഇതിൽ കണ്ണൂർ ജില്ലയ്ക്ക് അകത്തും പുറത്തു നിന്നുമുള്ള ആളുകളുണ്ട്. ഒടുവിൽ ആളായി ബഹളമായി, പ്രദേശത്താകെ ട്രാഫിക് ബ്ലോക്കുമായി. അങ്ങനെ പോലീസെത്തി ഉദ്ഘാടന ദിവസം തന്നെ കടയങ്ങ് പൂട്ടിച്ചു. ഷൂ പ്രതീക്ഷിച്ച് വന്നവരെ ലാത്തി വീശി ഓടിച്ചു. ഉദ്ഘാടനം ഗംഭീരമാകുമെന്ന് പ്രതീക്ഷിച്ച കടയുടമകൾക്ക് പോലീസിന്റെ വക കേസും. ഇതോടെ 1 രൂപയ്ക്ക് ഷൂ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെത്തിയ ആളുകളാകട്ടെ നിരാശരായി മടങ്ങിപ്പോവുകയും ചെയ്തു. ജനം, കണ്ണൂർ.